വൃക്ഷ പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ കണ്ടലമ്മച്ചി പുരസ്കാരം ദേവിക ദീപകിന് നൽകി. മലാപ്പറമ്പ് ലിറ്റിൽ കിങ്സ് ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിൽ നടന്ന ചടങ്ങിൽ വൃക്ഷവൈദ്യൻ ബിനു കെ കോട്ടയം അവാർഡ് കൈമാറി. എഴുന്നൂറോളം വൃക്ഷത്തൈകൾ നട്ടുപരിപാലിക്കുന്നതിനാണ് കണ്ടലമ്മച്ചി എന്നറിയപ്പെടുന്ന മറിയാമ്മ കുര്യന്റെ പേരിലുള്ള അവാർഡ് നൽകിയത്. വൃക്ഷ പരിസ്ഥിതി സംരക്ഷണ സമിതി പ്രസിഡന്റ് ടി എൻ പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. പി നാരായണൻ, ഷാജുബായ് ശാന്തിനികേതൻ സ്കൂൾ പ്രിൻസിപ്പൽ നൈജൻ ഡേവിഡ് മെൻഡോസ, ഗോപകുമാർ കങ്ങയ, എം സിബിൽ, എസ് ഇന്ദുമതി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
സോഷ്യൽ ഫോറസ്ട്രിക്ക് ചെയ്യണം. കോഴിക്കോട്ടെ സോഷ്യൽ ഫോറസ്ട്രിക്ക്, സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന് ഒരു റെക്കമെൻഡ് ചെയ്യണം. എല്ലാ വർഷവും സർക്കാർ വനമിത്ര അവാർഡ് നൽകാറുണ്ട്. എനിക്ക് തോന്നുന്നു, അങ്ങനെ ഒരു റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായിരിക്കും ദേവിക മോള് ആ സമ്മാനത്തിന് അർഹമാകുക. അതുകൊണ്ട് നിങ്ങൾ ഈ മീറ്റിംഗ് കഴിയുമ്പോൾ നിങ്ങളുടെ ബോർഡ് കൂടി തീരുമാനിച്ച്, ഇങ്ങനെ ഒരു കുട്ടിയുണ്ട് ഞങ്ങളുടെ സ്കൂളിൽ, ഇവർക്ക് വനമിത്ര അവാർഡ് നൽകണം എന്ന് ശുപാർശ ചെയ്യണം. അതിന്റെ കൂടെ ബാക്കിയുള്ള ഡോക്യുമെന്റ് എല്ലാം അച്ഛന്റെ കൈവശമുണ്ട്. സ്കൂളിൽ കുറെ ഡോക്യുമെന്റ് ഉണ്ട്, ആ, കുറെ വിഷ്വലുകൾ ഉണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് ഒരു വലിയ ബുക്കാക്കി നിങ്ങളുടെ റെക്കമെൻഡോട് കൂടി അത് സോഷ്യൽ ഫോറസ്ട്രിക്ക് കൈമാറണം. നിശ്ചയമായും വരുന്ന ജൂൺ അഞ്ചിന് ഈ മിടുക്കി കുട്ടി കേരളമാകെ അറിയുന്ന, ലോകമാകെ അറിയുന്ന ഒരു വലിയ പരിസ്ഥിതി പ്രവർത്തകയായി മാറും.